ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം വായിക്കാം. ഒന്ന് കൊറിന്ത്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. ഒന്ന് കൊറിന്ത്യ ലേഖനം ആറിൻ്റെ പന്ത്രണ്ട്. എനിക്കെല്ലാം അനുവദനീയമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എനിക്കെല്ലാം അനുവദനീയമാണ്, എന്നാൽ ഞാൻ ഒന്നിനും അധീനനാവുകയില്ല. പൗലോസ് പറഞ്ഞു, എനിക്കെല്ലാം അനുവദനീയമാണ്, എന്നാൽ എനിക്കെല്ലാം യോഗ്യമായിരിക്കുന്നില്ല. എന്നാ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ എല്ലാം യോഗ്യമായിരിക്കുന്നില്ല. അതായത് അനുവദനീയമായതിൽ നിന്ന് യോഗ്യമായതിനെ പൗലോസ് തിരഞ്ഞെടുത്തതാണ് നൂറുമേനി ഫലം കായ്ക്കാനുള്ള കാരണമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനകത്ത് നമ്മളും മനസ്സിലാക്കണം, അനുവദനീയമായതിൽ നിന്ന് യോഗ്യമായത് തിരഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് നൂറുമേനി ഫലം കായ്ക്കാൻ പറ്റുള്ളൂ. ഈ യജമാനത്തിയായ പോത്തിഫറിൻ്റെ ഭാര്യയുമായി ജോലിക്കാരനായ ജോസഫ് സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും വ്യക്തിപരമായി രണ്ടുപേരും ആശ്രയിക്കുന്ന അല്ലെ ആശിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഒരു പരിധി വിട്ടപ്പോൾ ജോസഫ് പറഞ്ഞു, എബ്രായരുടെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് ഞാൻ ചെയ്യില്ല. പോത്തിഫറിൻ്റെ ഭാര്യ അവൻ്റെ വസ്ത്രത്തിൽ കയറി പിടിച്ചപ്പോൾ അവനിഷ്ടമല്ലെന്നല്ല അവൻ പറഞ്ഞത്, ദൈവത്തിനത് ഇഷ്ടമല്ല, ഞാൻ ദൈവത്തോട് പാ ദൈവത്തോട് പാപം ചെയ്യില്ല എന്നേ മലയാളം ബൈബിളിൽ എഴുതിയിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ മൂലഗ്രന്ഥങ്ങളിലേക്ക് പോകുമ്പോൾ എഴുതിയേക്കുന്നത് ഹെബ്രായരുടെ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം ഞാൻ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അവൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് ചെയ്യില്ല എന്നാണ് അവൻ പറഞ്ഞത്. ഇവിടെയാണ് ഈ യഥാർത്ഥ ഭക്തനും ഭക്തി നയിക്കുന്നവനും ഭക്തി അഭിനയിക്കുന്നവനും തമ്മിലുള്ള വ്യത്യാസം. യഥാർത്ഥ ഭക്തനും ഭക്തി അഭിനയിക്കുന്നവനും തമ്മിലുള്ള വ്യത്യാസം. ദൈവം എല്ലാം കാണുന്നു, ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നും മറയ്ക്കാനും കഴിയില്ല. എല്ലാം അവൻ്റെ മുമ്പിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്ന ബോധ്യമുള്ളവൻ ബോധ്യമുള്ളവൻ അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഭക്തി അഭിനയിക്കാൻ പറ്റിയല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഒരു ഡിസംബർ മാസത്തിൽ നല്ല തണുപ്പുള്ള സമയത്ത് രാത്രിയിൽ ഒരു സഭയിൽ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ, ഒരു മുഴുരാത്രി പ്രാർത്ഥനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മീറ്റിംഗ് നടക്കുമ്പം പാസ്റ്റർ മൂത്രമൊഴിക്കുന്നത് പോലെ പതുക്കെ നൈസായിട്ട് പുറകോട്ട് മാറിയിട്ട് ഇച്ചിരി അങ്ങോട്ട് മാറി നല്ല തണുപ്പുള്ള രാത്രിയിൽ ഒരു വീടി അങ്ങ് വലിച്ചു. പാസ്റ്റർ ഒരു വീടി വലിച്ചത്, ഇതൊക്കെ നടന്ന സംഭവമാകട്ടോ, ആരെങ്കിലും വെല്ലുവിളിച്ച് വരികയാണെങ്കിൽ ആളുടെ പേരും അഡ്രസ്സും തരാം. അപ്പോൾ വീടി വലിച്ചു. പുറകെ വന്ന ഒരു വിശ്വാസി ഇത് കണ്ടു.
അപ്പോൾ പിന്നെ പാസ്റ്റർ വിശ്വാസിയുടെ കാല് പിടിക്കാൻ തുടങ്ങി. വിശ്വാസിയുടെ കാല് പിടിക്കാൻ വേണ്ടി തുടങ്ങി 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 ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞ് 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 ലാസ്റ്റ് ചോദിച്ചു, വിശ്വാസി ചോദിച്ചു, പാസ്റ്റർ ഇത് ഞാനിനി ആരോടും പറഞ്ഞില്ലേലും ദൈവം ഇത് കണ്ടില്ലേ, ദൈവം ഇത് എല്ലാവരോടും അറിയിക്കുകയല്ലെന്ന് ചോദിച്ചപ്പം പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററുടെ പരിചയത്തിൽ നിന്ന് പുള്ളി പറഞ്ഞു, അതെ ദൈവം ഇതൊന്നും ആരോടും പറയാൻ പോകുന്നില്ല, പക്ഷേ അതുപോലെയല്ല നീ, നീ ഇതിറങ്ങിയിട്ട് സകലരോടും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാകെ മൊത്തം പ്രശ്നമാകും, ഗുരുമാലാകും, പ്രശ്നമാകും. ഈ ജോസഫ് പോത്തിഫറിൻ്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ ജോസഫ് ദൈവം കാണുമെന്ന് പറഞ്ഞതുകൊണ്ട് അത് ചെയ്യാഞ്ഞ കാരണം അവർ രണ്ടുപേരോടുള്ള സാഹചര്യത്തിൽ അവരൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ സത്യത്തിൽ ആരും അറിയാനൊന്നും പോകുന്നില്ല, അവൾ പറയാത്രത്തോളം കാലം പോത്തിഫറും അറിയാൻ പോകുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർക്കിത് രഹസ്യമായിട്ട് തുടരാവുന്ന കാലത്തിൽ ജോസഫ് പറയുക, എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിത് ചെയ്യുന്നില്ല. എന്നാൽ ഇവിടെ പാസ്റ്റർ പറയുവാണ്, ദൈവം ഇതൊന്നും ആരോടും പറയാൻ പോകുന്നില്ല, പക്ഷെ നീ പലരോടും പറയും, അതുകൊണ്ട് അതുകൊണ്ട് നീ ഇതാരോടും പറയാതെ എന്നെ സഹായിക്കണം എന്ന് പറയുന്നെങ്കിൽ ജോസഫിനും ഇന്നത്തെ ആളുകളും തമ്മിലുള്ള വ്യത്യാസം നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കണം. ഇന്നെന്ന് പറഞ്ഞാൽ വിശ്വാസം നല്ലൊരു ശതമാനം ആളുകളിലും മതമായി മാറി. മതം എന്ന വാക്കിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ അഭിപ്രായം എന്നാണ്. മനുഷ്യൻ്റെ അഭിപ്രായം. പൗരോഹിത്യ മതങ്ങൾ, പെന്തക്കോസ് മതങ്ങൾ, ന്യൂ ജനറേഷൻ മതങ്ങൾ, അതുപോലെയുള്ള മറ്റ് മതങ്ങളായി മാറി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അഭിപ്രായമായി മാറി. ഇതിനകത്ത് ഒറിജിനൽ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്നത് വളരെ കുറച്ചാളുകളാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ രണ്ടാമത് വരുമ്പോൾ ഇവിടെ വിശ്വാസം കാണുമോ? കർത്താവ് വിശ്വാസി കാണുമോ എന്നല്ല ചോദിച്ചത്, കർത്താവ് ചോദിച്ചത് വിശ്വാസം കാണുമോ എന്നാ. എന്ന് പറഞ്ഞാൽ ഹെബ്രായരുടെ ദൈവം എല്ലാം ഹെബ്രായരുടെ ദൈവം എല്ലാം കാണുന്നു, അതുകൊണ്ട് ഞാൻ പാപം ചെയ്യില്ല എന്ന് പറയുന്ന രീതിയിൽ കാണുന്ന ദൈവത്തെ, അദൃശ്യനായ ദൈവത്തെക്കുറിച്ചൊരുറപ്പുള്ള, അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ തുടക്കത്തിലെ രണ്ട് വാക്യങ്ങൾ പറയുന്നത്, വിശ്വാസം എന്നത് ആ പ്രത്യാശിക്കുന്നവയുടെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. സത്യവേദ പുസ്തകത്തിൽ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും എന്നാണ് എഴുതിയേക്കുന്നത്. ആ വചനം തെറ്റാണ്. അത് തർജ്ജിമ ചെയ്ത് വന്നപ്പോൾ തെറ്റിപ്പോയതാണ്. ആശിക്കുന്നതിന് നിരാശയുണ്ട്, പ്രത്യാശിക്കുന്നതിന് നിരാശയില്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്തെല്ലാം അതിനെക്കുറിച്ച് പറയുന്നു. അതുകൊണ്ട് ഹെബ്രായരുടെ ദൈവം കാണുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ജോസഫിൻ്റെ വസ്ത്രത്തിൽ കയറി അവൾ പിടിച്ചപ്പം അത് വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെട്ടത്. ഈ ദിവസങ്ങളിൽ ഞാനൊരു മനുഷ്യനുമായിട്ട് സംസാരിക്കുമ്പോൾ അയാൾ പറയുക, ഒരു മനുഷ്യൻ ട്രാക്റ്റ് കൊടുക്കാൻ, ഒരു ശുശ്രൂഷകനാണ് അയാൾ, ട്രാക്റ്റ് കൊടുക്കാൻ അയാളൊരു കോളനിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി ഇറങ്ങി. അവസാനം കോളനിയിൽ ഇങ്ങനെ മോശം ജീവിതം നയിക്കുന്ന ഒരു അറുപത് വയസ്സുള്ള ഒരു സ്ത്രീയുമായിട്ട് ഇയാൾ പോയി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടു. നാട്ടുകാർ കയ്യോടെ പിടിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ട്രാക്റ്റ് കൊടുപ്പും തീർന്നു, അങ്ങോട്ട് ഒരുത്തനും പോകാൻ മേലെന്നുമായി. നാളെ ആ വഴിക്കെങ്ങാനും വിശ്വാസമൊന്നും പറഞ്ഞ് എന്നാൽ ചെല്ലുന്നവനിട്ട് എല്ലാം അടി കിട്ടുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലാകുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഈ ട്രാക്റ്റ് കൊടുക്കാൻ പോയ പുള്ളി പോലും വിശ്വസിക്കുന്നില്ല ദൈവം ഇതെല്ലാം കാണുന്നുണ്ടെന്ന്. അപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ ഒരു തീരുമാനം എടുക്കണം. യേശുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യില്ല. എൻ്റെ ശരീരത്തിന് ബലമില്ലാത്തത് കൊണ്ടോ എൻ്റെ മനസ്സിന് ആഗ്രഹമില്ലാത്തത് കൊണ്ടോ എൻ്റെ ദേഹിക്ക് സന്തോഷം ഉണ്ടാകാത്തത് കൊണ്ടോ ഒന്നുമല്ല, യേശുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യില്ല. അപ്പം തന്നെ പറയണം, യേശു പറയാത്തത് ഞാൻ പറയില്ല. എൻ്റെ സൗകര്യം പോലെ ഒന്നും ഞാൻ കൂട്ടി കണക്ട് ചെയ്ത് പറയല്ല. കാരണം എൻ്റെ സൗകര്യം പോലെ ഞാൻ കൂട്ടി കണക്ട് ചെയ്ത് പറഞ്ഞാൽ ഭൂതം ഓടില്ല, രോഗി സൗഖ്യമാവില്ല, പാപി മാനസാന്തരപ്പെടില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊന്നും പറയില്ല. യേശു പറഞ്ഞത് മാത്രമേ ഞാൻ ചെയ്യൂ, ഞാൻ പറയൂ. അതിനിത് കൃത്യമായിട്ട് യേശു എന്താ പറഞ്ഞതെന്ന് ഞാൻ പഠിക്കണം. ഈ വിശ്വാസ ലോകത്തെ ഒരു പ്രധാന വിഷയം എന്നാന്ന് ചോദിച്ചാൽ, മതങ്ങളിൽ പുരോഹിതനാണ് പത്തും പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും വർഷം പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ ഒന്നുമല്ലെങ്കിലും ഭാഷ പഠിക്കും, അത്യാവശ്യ വിദ്യാഭ്യാസവും വിവരവും കിട്ടും, പിന്നെ കുറേ പഠിപ്പിക്കുന്ന മതം പഠിപ്പിക്കുന്ന പുസ്തകങ്ങളിലെങ്കിലും ഒരു അറിവ് കിട്ടും, സാഹചര്യങ്ങളൊക്കെ കിട്ടും. അതേസമയത്ത് ഈ വിശ്വാസികളുടെ ഇടയ്ക്ക് ശുശ്രൂഷകർ എന്ന് പറയുന്നവരൊന്നും വലിയ വിദ്യാഭ്യാസമുള്ളവരൊന്നുമല്ല. ബൈബിൾ കോളേജിൽ പോയാൽ പോയി, ജയിച്ചാൽ ജയിച്ചു. കാരണം അതിപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ പറയുക, ലോകത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്ന രാജ്യം ഫിൻലൻഡാണ്, പക്ഷേ അവിടെ പരീക്ഷയില്ല. വിദ്യാഭ്യാസം കൊടുക്കുന്ന രാജ്യം ഫിൻലൻഡാണ്, പക്ഷേ അവിടെ പരീക്ഷയില്ലെന്ന്. അത് സത്യമാണെങ്കിൽ ഇപ്പം ബൈബിൾ കോളേജുകളിലും പരീക്ഷയൊന്നുമില്ല. പരീക്ഷ ഉണ്ടേലും ഇല്ലേലും അത് എഴുതി തോറ്റ ചരിത്രമൊന്നുമില്ല ആരും. ഒരു പ്രായപരിധി കഴിഞ്ഞ് അങ്ങോട്ട് ചെന്ന് എന്നതെങ്കിലും പഠിച്ചിട്ട് വരുന്ന ആളുകൾ ഇന്ന് ഈ ശുശ്രൂഷ മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട്, അതുകൊണ്ട് ഈ ട്രാക്റ്റ് കൊടുക്കാനൊക്കെ പോകുമ്പോൾ ഈ അറുപത് വയസ്സുള്ളിടത്തൊക്കെ പോയി തന്നെ പെടുന്നത്. അപ്പം ദൈവം ഒരു മനുഷ്യനെ എപ്പോഴും കാണുന്നു എന്നുള്ള ബോധ്യവും ഉറപ്പും. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞ് എനിക്കെല്ലാം അനുവദനീയമാണ്.
പക്ഷേ എനിക്കെല്ലാം പ്രയോജനകരമല്ല. എനിക്കെല്ലാം അനുവദനീയമാണ്, എന്നാൽ എല്ലാം എനിക്ക് യോഗ്യമല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം എന്നിൽ ഉണ്ടാവണമെങ്കിൽ ഞാൻ മൂന്ന് കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കണം. ഒന്ന്, യേശുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യില്ല. രണ്ട്, യേശുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ പറയില്ല. മൂന്ന്, യേശു പറഞ്ഞത് മാത്രമേ ഞാൻ പറയൂ, ചെയ്യൂ. ഇങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു വ്യാപാരം കാണാൻ പറ്റും. ഈ ഡ്യൂപ്ലിക്കേറ്റ് വിശ്വാസം മാറും, യഥാർത്ഥ വിശ്വാസം മുളയ്ക്കും, അത് വളരും, അത് പൂക്കും, അത് കായ്ക്കും. അത് നൂറും അറുപതും മുപ്പതും മേനി വിളവ് നൽകും. ഇങ്ങനെയുള്ളവനോടാണ് യേശു പറഞ്ഞത് മത്തായി എട്ടിൻ്റെ ഇരുപത്തിരണ്ടിൽ പറഞ്ഞ്, എന്നാൽ യേശു അവനോട്, നീ എന്നെ അനുഗമിക്കുക, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ. ഇങ്ങനെയുള്ളവർ അപൂർവ ആളുകളെ കാണുള്ളൂ. അവരോട് യേശു പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുക. ബാക്കിയുള്ളവനോട് യേശു പറഞ്ഞില്ലെങ്കിലും ഞാനിങ്ങനെ പറയുന്നു, അവനിങ്ങനെ കർത്താവിൻ്റെ പേരും പറഞ്ഞ് നാട്ടിൽ ജീവിക്കും. കർത്താവിന് നാണക്കേടല്ലാതെ കർത്താവിന് ഒരു ഗുണം ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇന്നലെ എന്നോട് പറഞ്ഞ ആളിതൊരു ഡ്രൈവറാണ്. അയാൾ ലോകം മുഴുവൻ പോകുന്നിടത്തല്ല ഈ കാര്യം പറയും. അങ്ങനെ പറയുമ്പോൾ അതോടുകൂടി ഈ മനുഷ്യൻ പോയതൊരു കോളനിയിലാണേലും അറുപത് വയസ്സുള്ള ഒരു സ്ത്രീയുമായിട്ടാണ് അവിഹിതത്തിൽ പോയി ഏർപ്പെട്ടതെങ്കിലും നാട്ടുകാർ പിടിച്ച് തൻ്റെ മേത്ത് കൈവച്ചെങ്കിലും ആ നാട് കൊണ്ടോ ആ കോളനി കൊണ്ടോ ആ സംഭവം തീരുന്നില്ല. ഈ ഡ്രൈവർ കേരളം മുഴുവൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ആളാ, പിക്കപ്പ് ഡ്രൈവറാ, കേരളം മുഴുവൻ ഇയാൾ എന്ന് പറയും. ഇയാൾ എന്നോട് വന്ന് പറഞ്ഞ് ഞാനിതിങ്ങനെ പറഞ്ഞു, അപ്പോൾ ഇത് ലോകം മുഴുവനുമായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് യേശുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ ചെയ്യില്ല, യേശു പറയാത്തത് ഞാൻ പറയില്ല, യേശു പറഞ്ഞത് മാത്രമേ ഞാൻ പറയൂ, യേശു ചെയ്തതുപോലെ ഞാൻ ചെയ്യൂ എന്നുള്ള ഉറപ്പോടെ ഒരുത്തൻ നിൽക്കുമ്പോൾ അത് പൗലോസ് പറഞ്ഞതുപോലെ യോഗ്യമായത് തിരഞ്ഞെടുത്താൽ നൂറ് മേനി ഫലം കായ്ക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നൂറ് മേനി ഫലം കായ്ക്കുവാൻ കർത്താവെ എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരും യോഗ്യമായത് തിരഞ്ഞെടുക്കുവാൻ, അനുവദനീയമായതിൽ നിന്ന് യോഗ്യമായി തിരഞ്ഞെടുക്കുവാൻ ദൈവം അവരെ സഹായിക്കണമേ. എൻ്റെ കർത്താവെ, നൂറുമേനി പ്രതിഫലം കായ്ക്കുവാൻ, നൂറുമേനി ഫലം കായ്ക്കുവാൻ കർത്താവ് സഹായിച്ച് അനുഗ്രഹിക്കണമേ ഓരോരുത്തരെയും. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.